പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
മുപ്പത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച തൃശൂർ സഹകരണ സ്പിന്നിംഗ് മിൽ ഉടൻ തുറന്നു പ്രവർത്തിക്കണമെന്നും മൂന്ന് വർഷങ്ങളായി ബഡ്ജറ്റ് വിഹിതമായി സർക്കാർ അനുവദിച്ച ആറ് കോടി രൂപ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ പ്രതിഷേധ സമരവും കരിദിനവും ആചരിച്ചു. മുപ്പത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച തൃശൂർ സഹകരണ സ്പിന്നിംഗ് മിൽ ഉടൻ തുറന്ന് പ്രവർത്തിക്കണമെന്നും മൂന്ന് വർഷങ്ങളായി ബഡ്ജറ്റ് വിഹിതമായി സംസ്ഥാന സർക്കാർ അനുവദിച്ച ആറ് കോടി രൂപ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച പ്രതിഷേധ സമരവും കരിദിനാചരണവും നടത്തിയത്. പ്രതിഷേധ പരിപാടി N I T U C union secretary P Parameswaran Nair ഉദ്ഘാടനം ചെയ്തു. Employees union secretary M K Sundaran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C I T U union secretary M S Pradeep, B M S union secretary V C Shaji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. A C Kannan, K K Abdul Khader, M Vijayan, Manikandan, V V Krishnakumar, Davis, A R Jayaprakash, Raman Karumathra എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
മുഴുവൻ പണികളും പൂർത്തീകരിച്ചുകൊണ്ട് അടച്ചുപൂട്ടിയിട്ടുള്ളത്. അടിയന്തരമായി സർക്കാർ ഇതിൽ ഇടപെട്ട് ഈ കമ്പനി തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാണ് സംയുക്ത ട്രേഡ് യൂണിയൻ്റെ ഭാരവാഹികളായിട്ടുള്ള ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം നമ്മുടെ wadakkanchery M L A Xavier Chittilappilly, ഈ പഞ്ചായത്തിൽ തന്നെ താമസിക്കുന്ന കുന്നംകുളത്തെ എം എൽ എ ആയിട്ടുള്ള ശ്രീ എ സി മൊയ്തീൻ, ശ്രീ രാധാകൃഷ്ണൻ തുടങ്ങിയ ആളുകൾ, അതുപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാഷ് തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ കാണുക, പി രാജീവിന് നേരിട്ട് കത്തെഴുതുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ് വ്യവസായ വകുപ്പ് മന്ത്രി. അപ്പോൾ അടിയന്തരമായി സർക്കാർ ഇത് തുറന്ന് പ്രവർത്തിപ്പിക്കണം. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് പുതിയ മെഷീനുകൾ ഫിറ്റ് ചെയ്തത് അടിയന്തരമായി അത് ഓടിച്ചില്ലെങ്കിൽ ആ മെഷീനൊക്കെ തുരുമ്പെടുത്ത് പോകും. അതുകൊണ്ട് സർക്കാർ ആ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണം. കഴിഞ്ഞ മൂന്ന് വർഷമായി സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റ് വിഹിതമായി ആറ് കോടി രൂപയോളം ഈ കമ്പനിയുടെ പേരിൽ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ വെച്ചുകൊണ്ട് പാസ്സാക്കിയിട്ടുണ്ട്. ആ പണം അനുവദിച്ചുകൊണ്ട് നല്ല രീതിയിൽ തുറന്നു പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
V C V news, Viruppakka.